നിയന്ത്രണം വിട്ട കാർ അപകടത്തിൽപ്പെട്ടു. വണ്ടിപ്പെരിയാർ നെല്ലിമലയിലാണ് അപകടമുണ്ടായത്. വണ്ടിപ്പെരിയാർ നെല്ലിമല ജംഗ്ഷനിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി അപകടമുണ്ടായത്. നെടുങ്കണ്ടത്തിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. മുൻപിൽ പോയ വാഹനം പെട്ടെന്ന് നിർത്തുകയും പുറകിൽ വന്ന കാറിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും നെല്ലിമല എസ്റ്റേറ്റ് ഗേറ്റിൽ ഇടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്നവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടം നടന്നയുടൻ നാട്ടുകാരുടെയും യാത്രക്കാരുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. News bureau, Vandiperiyar.
Reji live events. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.